നവകേരള യാത്ര പരാതികൾ പരിഹരിച്ചോ? ഏതാണ്ട് ഏഴ് ലക്ഷം പരാതികൾ കിട്ടിയിട്ടുണ്ട്. ഈ പരാതികൾ പരിഹരിക്കുന്ന അവസ്ഥയിലാണോ ഈ നവകേരള യാത്ര സമാപിച്ചിരിക്കുന്നത്?
അല്ല, നവകേരള സദസ്സിൻ്റെ ലക്ഷ്യമായിട്ട് സർക്കാർ തന്നെ പ്രഖ്യാപിച്ചത് രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, KERALA സർക്കാർ KERALA ത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾ അത് ജനങ്ങളെ അറിയിക്കുക. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് KERALA ഗവൺമെൻറ്റിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവഗണനയെ ജനങ്ങളെ അറിയിക്കുക. അതിനോടൊപ്പമാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനെ അവരുടെ പരാതികൾ സ്വീകരിക്കുക. അങ്ങനെ ഏഴ് ലക്ഷത്തിലധികം പരാതികൾ സ്വീകരിക്കപ്പെട്ടപ്പോൾ അതിലെത്ര പരാതികളാണ് ശരിയായിട്ടുള്ള പരാതികൾ, എത്ര പരാതികളാണ് ഇത്തരത്തിൽ സർക്കാരിൻ്റെ മുന്നിൽ വരേണ്ടതുള്ളത്, വരാൻ പാടില്ലാത്ത എത്ര, അത്തരം കാര്യങ്ങളൊക്കെ സ്ക്രൂട്ടനൈസ് ചെയ്ത് തിരിച്ചതിന് ശേഷം മാത്രമായിരിക്കും കൃത്യമായിട്ടും നവകേരള സദസ്സിൻ്റെ മുന്നിൽ വരേണ്ടതായിട്ടുള്ള പരാതികൾ എത്ര പരിഹരിക്കപ്പെട്ടു എന്ന ഒരു റിവ്യൂ അല്ലെങ്കിൽ ഒരു വിലയിരുത്തൽ നമുക്ക് സാധ്യമാകുകയുള്ളൂ.
ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു KERALA ഭരിക്കുന്ന ഗവൺമെൻറ് എല്ലാ പരാതികളും പരിഹരിക്കാൻ പ്രാപ്തിയുള്ളതല്ലേ? എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് ഒരു ഗവൺമെൻറ് സംവിധാനമല്ലേ? അപ്പോൾ പിന്നെ പരാതികൾ പരിഹരിക്കാൻ പറ്റുന്നതോ പരിഹരിക്കാൻ പറ്റാത്തതോ എന്നുള്ളതുണ്ട്.
തീർച്ചയായിട്ടും പരാതികൾ പരാതികളുടെ സ്വഭാവത്തിനനുസരിച്ച് മാത്രമേ അത് അതിൻ്റെ ജെന്യൂനിറ്റി നമുക്ക് വിലയിരുത്താനായിട്ട് കഴിയൂ. ഇപ്പം തന്നെ ഏഷ്യാനെറ്റൊക്കെ പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ളൊരു വാർത്തയുണ്ട്. ഒരു സഹകരണ സംഘത്തിൽ നിന്ന് വായ്പ എടുത്തിരിക്കുന്ന ഒരാൾക്ക് ഏതാണ്ട് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ മാത്രം കുറച്ചു കൊടുക്കാനായിട്ടുള്ള തീരുമാനമാണ് ഇവിടെ എടുക്കപ്പെട്ടിരിക്കുന്നത്. ആ പരാതി ഇത്തരത്തിലുള്ള ഒരു സർക്കാരിൻ്റെ അദാലത്ത് സംവിധാനത്തിൽ വരേണ്ടതാണോ?
അല്ല, വരേണ്ടതാണോ എന്ന് ചോദിച്ചാൽ നേരത്തെ നൂറ് കോടി രൂപ അഴിമതി നടന്ന ഒരു ബാങ്കിൻ്റെ കിട്ടാനുള്ള പൈസ കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറാണെന്ന് പറഞ്ഞ പ്രസ്താവന ഇറക്കിയ മുഖ്യമന്ത്രി KERALA ത്തിലുള്ളത്. ആ മുഖ്യമന്ത്രിക്ക് അത്തരത്തിൽ പ്രസ്താവന ഇറക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ലല്ലോ ഉള്ളത്. അങ്ങനെ അങ്ങനെ പ്രസ്താവന ഇറക്കാൻ പറ്റത്തില്ല. സഹകരണ സംഘത്തിലെ ബാധ്യത മോട്ടിച്ചുകൊണ്ട് പോയ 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 പണം ഗവൺമെൻറ് തിരിച്ചു കൊടുക്കും എന്ന് പറയാൻ ഗവൺമെൻറ് പറ്റുമോ? അത് അതൊരു അത് അതിനകത്ത് എന്ത് നിയമമാണുള്ളത്? അപ്പോൾ അങ്ങനത്തെ അങ്ങനെ പറഞ്ഞ മുഖ്യമന്ത്രിയോട് എൻ്റെ നാല് ലക്ഷം രൂപ ഒന്ന് കുറച്ച് തരാൻ ഒരു പാവം പിടിച്ച സഖാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വലിയ തെറ്റൊന്നുമില്ല.
അല്ല, അവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സഹകരണ സംഘങ്ങളിൽ നിന്ന് ബാങ്കുകളിൽ നിന്നൊക്കെ പണമെടുക്കുന്ന സമയത്ത് നമ്മൾ പലിശ കൊടുക്കാം എന്ന് പറയുന്ന ഒരു നിയമത്തിൻ്റെ അല്ലെങ്കിൽ കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ പണം നമ്മൾ കടം വാങ്ങിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അത് കുറച്ച് തരണമെന്ന് പറഞ്ഞ സമയത്ത് ആകെ കുറച്ചുന്ന ശരിക്കും നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന എന്താണ്? കുറച്ച് കൊടുക്കുന്നത് പിഴപ്പലിശ കുറച്ച് കൊടുക്കാം. ആ പിഴപ്പലിശ ആയിരിക്കണം ഇപ്പോൾ ഇവിടെ കുറച്ച് കൊടുത്തിരിക്കുന്നത്.
ഞാൻ ഈ ചോദിച്ച എത്രകൾ നിയമപരമായിട്ട് പിഴപ്പലിശ കുറച്ച് കൊടുക്കാനുള്ള അധികാരം ആ ബാങ്കിനുണ്ട്. അത് ബാങ്ക് കുറച്ച് കൊടുക്കുകയും ചെയ്യും. നമ്മൾ സമീപിച്ചാൽ കുറച്ച് കൊടുക്കും.
അതെ,
കാരണം ഇപ്പോൾ വൺ ടൈം സെറ്റിൽമെൻറ്റ് എല്ലായിടവും നടക്കുന്നുണ്ടാവും. പക്ഷേ അത് ഗവൺമെൻറ്റിന് കൊടുക്കുമ്പോൾ ഗവൺമെൻറ് അതിന് അതിനപ്പുറം അത് മറികടന്ന് ജനകീയ ഗവൺമെൻറ് ആകുമ്പോൾ അതിനകത്ത് ഇടപെടണ്ടേ? മാത്രമല്ല, ഇപ്പോൾ പരാതികൾ കൊടുത്തതിനകത്ത് ഈ പരാതികൾ എത്തരത്തിലുള്ള പരാതികളാണെന്ന് മനസ്സിലാവാത്തതുകൊണ്ടാണല്ലോ നമ്മുടെ ദേവർകോവിൽ ഒരു മന്ത്രി ഉണ്ടായിരുന്നില്ല. ആ മന്ത്രിക്കെതിരെ പരാതി വന്നു, അതിന് പരിഹാരം ഉണ്ടായില്ലേ? മന്ത്രിയെ മാറ്റി. മന്ത്രി കുഴപ്പക്കാരനാ, ആ മന്ത്രിയെ മാറ്റണമെന്ന് പറഞ്ഞ് പരാതി വന്നു, മന്ത്രിയെ മാറ്റി. അപ്പോൾ ഇത്തരത്തിൽ പരിഹരിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ഈ
അല്ല, എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇത്തരം ഈ വാർത്ത തന്നെ ഇപ്പോൾ വരുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ ഇക്കാര്യത്തിലൊക്കെ എടുക്കുന്ന സമീപനമുണ്ട്. നമ്മളുടെ വാർത്താ ചാനലുകൾ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് എന്നാണ് എപ്പോഴും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും ആഴ്ചയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് വാർത്താ ചാനൽ. ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് എന്ന് പറയുന്ന ഈ സമയത്തിനകത്ത് എത്ര വാർത്ത സൃഷ്ടിക്കാനായിട്ട് കഴിയും? എത്ര വാർത്ത ഉണ്ടാവും? ജെനുവിനായിട്ട് ജനങ്ങളെ അറിയിക്കേണ്ടതായിട്ടുള്ള വാർത്തകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് മാധ്യമങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ന്യൂസ് is created എന്ന് പറയുന്നത് ഇവിടെയാണ് സംഭവിച്ചത്. അങ്ങനെ വാർത്തകൾ സൃഷ്ടിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പ്രേക്ഷകനെ തന്നെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നറിയാൻ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് സാമൂഹ്യ താല്പര്യവും രാഷ്ട്രീയ താല്പര്യവും സാംസ്കാരിക താല്പര്യമൊക്കെ ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറയാറുണ്ട് ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറീസ്, മനുഷ്യ താല്പര്യമുള്ള വിഷയങ്ങൾ, അത്തരം വിഷയങ്ങൾ അറിയാനായിട്ടുള്ള ആളുകൾക്ക് എപ്പോഴും കൗതുകം ഉണ്ടായിരിക്കും. വെറുതെ രാഷ്ട്രീയ പ്രസംഗം കേൾക്കാനായിട്ട് ആളുകൾക്ക് താല്പര്യമില്ല. ശാസ്ത്രീയമായ കാര്യങ്ങൾ പറഞ്ഞാൽ അത് കേൾക്കാൻ താല്പര്യമുണ്ട്. മനുഷ്യ കേന്ദ്രീകൃതമായിട്ടുള്ള കഥാന് കഥകൾ അതൊക്കെ കേൾക്കാൻ ആളുകൾക്ക് വളരെ കൂടുതൽ താല്പര്യമാണ്.
ഇപ്പോൾ വാർത്തയില്ലാത്ത സമയത്ത് ഇദ്ദേഹം പറഞ്ഞ വാർത്ത സൃഷ്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് വാർത്താ ചാനലുകൾ പോകുന്നു.
അത്
അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം കറക്റ്റല്ലേ? ജനങ്ങളുടെ താല്പര്യം അല്ലെങ്കിൽ ജനങ്ങൾ ടി വി കാണുന്നതിന് വേണ്ടി വാർത്തകളുണ്ടാക്കുന്നു, വാർത്തകളുണ്ടാക്കാൻ വേണ്ടി നാട്ടിൽ കലാപങ്ങൾ ഉണ്ടാ ഉണ്ടാക്കുന്നതിന് വേണ്ടി വാർത്താ ചാനലിൻ്റെ അവതാരകർ ആൾക്കാരെ ക്ഷണിച്ചു വരുത്തുന്നു. അത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടെടുത്ത് കണ്ടുപിടിച്ച് അവരുടെ പേരിൽ കേസെടുക്കുമ്പം ഈ ബാക്കിയുള്ള പ്രതിപക്ഷ മധ്യ മാധ്യമങ്ങളും അതിനകത്ത് വ്യാകുലപ്പെടേണ്ട കാര്യം എന്തോ? അവ മുഖ്യമന്ത്രിയുടെ ഭാഗം ശരിയല്ലേ? മുഖ്യമന്ത്രി പറഞ്ഞ ശരിയല്ലേ? ഈ പറഞ്ഞ വാർത്താ ചാനലുകൾ അവരുടെ വ്യൂവേഴ്സിനെ കൂട്ടുന്നതിന് വേണ്ടി ഇല്ലാത്ത വാർത്തകൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്. അപ്പം മുഖ്യമന്ത്രിയുടെ ഭാഗം, മുഖ്യമന്ത്രി അത് തന്നെയാണ് പറഞ്ഞത്.
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ സംവിധാനങ്ങളും, രാഷ്ട്രീയ സംവിധാനങ്ങൾ, നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ, നമ്മുടെ സാമൂഹ്യ സംവിധാനങ്ങൾ, മത സംവിധാനങ്ങൾ, ഇതിനൊക്കെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഒരു പ്യൂരിറ്റി, ഒരു സത്യസന്ധത, അതൊക്കെ എല്ലാത്തിനും നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞു. വാർത്തകൾ എന്ന് പറയുന്നത് നമ്മൾ ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് നമ്മൾ മീഡിയ വിശേഷിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ ജനാധിപത്യ സംവിധാനത്തിൻ്റെ മൂന്ന് തൂണുകളും തകർന്ന് തരിപ്പണമാകുന്ന സമയത്ത് ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നാലാം തൂണാണ് യഥാർത്ഥത്തിൽ മീഡിയ എന്നാണ് പറയുന്നത്. പക്ഷേ അതല്ലല്ലോ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും ഇത് മാറി മീഡിയ എന്ന് പറയുന്ന പ്രയോഗം തന്നെ മാറി മീഡിയ ഇൻഡസ്ട്രിയായി മാറി.
മീഡിയ ഇൻഡസ്ട്രിയായി മാറിക്കഴിയുമ്പോൾ അവിടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? പണസമ്പാദനമാണ്, ലാഭമാണ് പ്രധാനപ്പെട്ടത്. ഏതൊരു ബിസിനസ്സിനെയും പോലെയുള്ള ഒരു ബിസിനസ്സായിട്ട് മീഡിയ മാറിത്തിരിക്കുക. പൊളിറ്റിക്സ് ബിസിനസ്സായി കഴിഞ്ഞാൽ നമുക്ക് പൊളിറ്റിക്സിനെ അംഗീകരിക്കാൻ പറ്റും. പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവിതത്തെ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ജനാധിപത്യ ക്രമത്തിനനുസരിച്ച് വികസിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു സംവിധാനമായി പ്രവർത്തിക്കുന്ന സമയത്താണ് രാഷ്ട്രീയത്തിൻ്റെ താല്പര്യമുള്ളത്. ആ രാഷ്ട്രീയ മേഖല മുഴുവൻ തകർന്നു, അത് ബിഗ് ബിസിനസ്സായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ഓരോ ആളുകളും കടന്നു വരുന്നതിനെ വലിയ തരത്തിൽ തങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ല സമയം നിക്ഷേപമായിട്ട് ചിലവഴിച്ച് പിന്നീട് അതിന് പ്രതിഫലം വാങ്ങാൻ വേണ്ടി വരുന്ന ആളുകളായിട്ട് മാറിത്തരികയാണ് ചെയ്യുന്നത്.
ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർ.
ഇപ്പോഴത്തെ രാഷ്ട്രീയം അങ്ങനെ ആയി കഴിഞ്ഞു. ഇപ്പോൾ രാഷ്ട്രീയ മേഖല അങ്ങനെയായി മാറി, വിദ്യാഭ്യാസ മേഖല ഇങ്ങനെയായി മാറി, സാംസ്കാരിക മേഖല അങ്ങനെ നേരത്തെ നമ്മൾ പറഞ്ഞ ഈ മത മേലധ്യക്ഷന്മാരുടെ പ്രവർത്തനവും ബിസിനസ്സാണ് എന്നാണ് പല ഘട്ടങ്ങളിലുള്ള ചർച്ചകൾ പരിശോധിക്കുന്ന സമയത്ത് മനസ്സിലായി. ഇപ്പം എല്ലാം ബിസിനസ്സായി കഴിയുമ്പോൾ അവിടെ സത്യസന്ധമായി നിർവഹിക്കപ്പെടേണ്ടതായിട്ടുള്ള ജോലി നിർവഹിക്കപ്പെടില്ല. വാർത്താ ചാനലുകൾക്ക് സംഭവിച്ചിരിക്കുന്ന ദുരന്തമാണ്. വാർത്താ ചാനലുകൾ എത്രമാത്രം ബഹളം ഉണ്ടായിക്കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള ഈ ന്യൂസ് മേക്കിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് അത് നടക്കുന്നുണ്ട്. നമ്മുടെ പല മാധ്യമങ്ങളെയും news maker of the year എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ എന്താണ് പുരസ്കാരമൊക്കെ കൊടുക്കുന്ന സമയത്തും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വാർത്തകൾ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുക, വാർത്തകൾ സൃഷ്ടിക്കുക. ഇങ്ങനെ വാർത്തകൾ സൃഷ്ടിച്ചാൽ മാത്രമാണ് ഞങ്ങൾക്ക് നിലനിൽക്കാനായിട്ട് കഴിയുള്ളൂ, ഞങ്ങളുടെ വ്യവസായത്തിന് നിലനിൽക്കാനായിട്ട് കഴിയുള്ളൂ. ഈ വ്യവസായ കണ്ണോടുകൂടി ലാഭക്കണ്ണോടുകൂടി നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങളെ കാണാൻ ശ്രമിക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ ഈ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ചതാണ് യഥാർത്ഥത്തിൽ നവകേരള സദസ്സിൻ്റെ നേട്ടം എന്ന നിലക്കുള്ള വാർത്തയായിട്ട് ചാനലുകൾ ആഘോഷിക്കുന്നത്. അതൊരു വാർത്ത പോലുമല്ലേ ശരിക്കും പറഞ്ഞാൽ.
അതായത് അതായത് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നതിന് പകരം നവകേരള സദസ്സിനെ കൊണ്ട് ഗുണമുണ്ടായില്ല, അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് കുറച്ച് കൊടുത്തതെന്നുള്ള രീതിയിൽ സാധാരണക്കാരനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്താ ചാനലുകൾ പോകുന്നു.
അതെ,
അതുപോലെ തന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വാർത്തകൾക്ക് ക്വാളിറ്റി ഇല്ലാതാവും. നമ്മളിപ്പം അത് ജനങ്ങളുടെ ക്വാളിറ്റി ഇല്ലായ്മ അതിനകത്ത് വരുന്നുണ്ട്. കാരണം ചില വാർത്തകൾ, ഗോസിപ്പ് വാർത്തകൾ മാത്രം കൂടുതൽ വ്യൂവേഴ്സ് കാണുന്നു. അതുകൊണ്ട് ഗോസിപ്പ് വാർത്തകളുടെ പുറകെ പോകുന്നു, ആൾക്കാർക്ക് രസമുള്ള വാർത്തകളുടെ പുറകെ പോകുന്നു, പീഡനം പോലെയുള്ള വാർത്തകളുടെ പുറകെ പോകുന്നു. പീഡനം മോശമാണെന്നല്ല, അത് ചർച്ച ചെയ്യേണ്ട സമയം ചർച്ച ചെയ്തിട്ട് മാറ്റി വെക്കേണ്ട കാര്യം. രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെയും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പോക്കും നമ്മളുടെ രാജ്യം ലോകത്തിൻ്റെ നിലവാര നിലവാരത്തിൽ എത്ര ആണെന്നോ എന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ കേൾക്കാനും അത് ചർച്ച ചെയ്യാനും അതിനെപ്പറ്റി അറിവുണ്ടാവാനും ഒന്നും താല്പര്യമില്ല. അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ മാധ്യമങ്ങളും തയ്യാറല്ല. മാധ്യമങ്ങൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ തയ്യാറല്ല ആവാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതിന് വ്യൂവേഴ്സ് കുറയുന്നു. ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തനം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ പണ്ട് നടത്തിയ മാധ്യമ പ്രവർത്തനത്തിൻ്റെ തിരുത്തലുകൾ ഇനിയും ഈ മാധ്യമങ്ങൾക്ക് രാജ്യത്ത് സാധ്യമാകും.
അല്ലേ, നമ്മൾ ഈ ജേർണലിസത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പാഠം എന്ന് പറയുന്നത് ജേർണലിസം വാച്ച് ഡോഗ് ജേർണലിസം ആകുകയാണ് വേണ്ടത് എന്നാണ്. എന്നുവെച്ചാൽ സമൂഹത്തിൻ്റെ ഒരു കാവൽപ്പട്ടി എന്ന നിലയ്ക്ക് സമൂഹത്തിനെ കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി ഇത് മാറണം എന്നുള്ളതാണ്. നമ്മളീ പറയുന്ന തരത്തിൽ ഇത് ബിസിനസ്സായി പ്രവർത്തിക്കുന്ന സമയത്ത് പോലും പല വാർത്തകളും ഇങ്ങനെ ഈ വാച്ച് ഡോഗ് ജേർണലിസത്തിൻ്റെ ഒരു പരിധിയിലേക്ക് ഉയർന്നു വരാറുണ്ട്. എന്നുവെച്ചാൽ അവരവരുടെ ലാഭത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് പലപ്പോഴും അവർക്ക് വാച്ച് ഡോഗ് ജേർണലിസം യഥാർത്ഥത്തിൽ പ്രവർത്തി പ്രാവർത്തികമാക്കേണ്ടതായിട്ട് വരുന്നു. അതതിൻ്റെ ഗുണമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. എന്നുവെച്ചാൽ നല്ല രീതിയിൽ ഉള്ള ഒരു ഒരു പത്രപ്രവർത്തനം എന്ന് പറയുന്നത് ഇന്ന് സാധ്യമല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ സമൂഹവും ഒരു പരിധിവരെ വലിയ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. കാരണം എരിവും പുളിയുമുള്ളതായിട്ടുള്ള വാർത്തകൾക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുന്നതായിട്ടുള്ള സെൻസേഷണൽ ന്യൂസിന് വേണ്ടി മാത്രം കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആളുകളായിട്ട് പ്രേക്ഷകർ മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികം അവരങ്ങനെ തന്നെ ചെയ്യും. നമ്മുടെ അന്തിച്ചർച്ചകൾ അന്തിച്ചർച്ചകളിൽ ഗൗരവമായിട്ടുള്ള വിഷയം ചർച്ച ചെയ്യാനായിട്ട് മാധ്യമങ്ങൾക്ക് കഴിയുമെന്ന് ചോദിച്ചാൽ കഴിയാറില്ല. കാരണം എന്താണ്? അങ്ങനെ ഗൗരവമുള്ള വിഷയം കൈകാര്യം ചെയ്യാനായിട്ട് പോകുന്ന ആ ചാനലിൻ്റെ റേറ്റിംഗ് കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തും അവർ ഉണ്ടാക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. നേരത്തെ ചില മന്ത്രിമാരുടെ സംഭാഷണങ്ങളെല്ലാം ചോർത്തിക്കൊടുത്ത് വലിയ പ്രശ്നങ്ങൾ, നേരത്തെ ലൈംഗിക ചുവകളായിട്ടുള്ള സംഭാഷണങ്ങൾ അത് കേൾക്കുകയാണെന്ന് വെച്ചാൽ ആളുകൾക്ക് വളരെ ഇൻട്രസ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ അത്തരം വാർത്തകൾക്ക് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇവരുണ്ടാക്കി അവർക്ക് എന്താണ് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. വാർത്ത നിർമ്മിച്ച് കച്ചവടം ചെയ്യുന്ന ഒരു വലിയ സംവിധാനമായി മാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മാധ്യമ പ്രവർത്തനത്തിന് അതിനെ നാണക്കേടുണ്ടാക്കുന്നൊരു സംവിധാനം. ഇങ്ങനെ കാര്യങ്ങൾ പോകാൻ പാടില്ല എന്നുള്ളതാണ്. സത്യസന്ധമായ രീതിയിൽ പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു ശേഷി, ഒരു ഒരു ഫയർ യഥാർത്ഥത്തിൽ പത്രപ്രവർത്തകരിലുണ്ടാകും. അങ്ങനെ വരുമ്പോൾ പത്രപ്രവർത്തകരെന്ന് പറയുന്നതാണ് സമൂഹത്തിന് വളരെ കൃത്യമായിട്ടുള്ള കറക്റ്റീവ് ഫോഴ്സായിട്ട് മാറിത്തീരും എന്നുള്ളതാണ്.
സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം നടത്തി നമ്മുടെ രാജ്യത്തിന് വേണ്ട തിരുത്തലുകൾ വരുത്തി മാധ്യമ പ്രവർത്തനത്തിന് പണ്ടുണ്ടായിരുന്ന ഒരു ആൾക്കാരുടെ ഇടയിലുണ്ടായിരുന്ന ഒരു അംഗീകാരം വീണ്ടും കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.